വരി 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 തുടങ്ങാണ്. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ വീട്
പുതിയ വീഡിയോക്ക് സ്വാഗതം.
അവിടെ ഉമ്മ കറക്റ്റാക്കി പറഞ്ഞേ. പറ.
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം.
ഓനെ കൊണ്ട് എന്തായാലും പറ്റിയില്ല, ആ ഇപ്പൊ നമ്മള് എങ്ങോട്ടാ അമ്മ പോണേ?
ഫ്ലോപ്പായി ഗൈസ്.
നമ്മൾ ഇമ്മാൻ്റെയും മായൻ്റെയും കുട്ടീൻ്റെ ബർത്ത്ഡേക്ക് പോകാനാണ് നിങ്ങളിപ്പോൾ പറഞ്ഞത്.
ഏത് മാന്യ വേണ്ടി
ഏതാ
ഇമ്മാന്റെയും മകനും അല്ല,
ഗൈസ്? Ummayum monum.
Ummayum monum.
ഉമ്മയും മോനും.
ആ, അതായത് നമ്മൾ യൂട്യൂബർ നൗഫൽ ഖാന്റെ കുട്ടീന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിന്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്.
നമ്മളീം പാടെ അതിന് വിളിച്ചിക്കണ്.
ആ, നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. അതേപോലെ പിന്നെ വേറെ കാക്കാണ്ട് ഷാജഹാൻ അറിയുന്ന കാക്കാണ്ട് മൂപ്പരെ ഒരു വൺ മില്യൺ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫോളോവേഴ്സ് അതിൻ്റെ അതിൻ്റെ സെലിബ്രേഷൻ്റെ ചെറിയൊരു ഭാഗമായിട്ട് അതിൻ്റെ രണ്ടാളും കൂടി നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അതിനാണ് നമ്മൾ വിളിച്ചത്. പോയില്ലെന്നാ
ആ പോവുക
നമുക്ക്
എങ്ങനെ പോണേ? എങ്ങനെ
പോവുക എങ്ങനെ?
പോവാൻ നമുക്ക് വണ്ടിയില്ല. നമ്മള് നമ്മളെ കൂട്ടുകാരന്മാര് നമ്മളെ മൈജിയിലുണ്ട്.
വണ്ടിയില്ല, ഞങ്ങൾക്ക് പോകാൻ വണ്ടിയില്ല
അവിടെ പോയിട്ട് നമുക്ക് വണ്ടി എടുത്തിട്ട് വേണം പിന്നെ പോവാൻ.
പോകാൻ.
പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഏകദേശം ടൈം ടൈം ഇപ്പൊ എത്രയായി?
ഇത് തെറ്റാ, നാല് മണി കൂട്ടിക്കോ.
ആ നാല് മണി കൂട്ടിക്കോ. മൂന്ന് മണിക്കാണ് പരിപാടി.
ആണോ?
ഏ അഞ്ച് മണി ആയി കൂട്ടിക്കോളി.
മണിക്കൊക്കെ
ആ,
മൂന്ന് മണിക്കാണ് പരിപാടി. ഇനിയിപ്പോ നമ്മളവിടെ എത്തുമ്പോഴത്തേനും ഒരു ആറ് മണി ആറരക്കെ ആവും.
ആരെ വണ്ടി കിട്ടാല്ലേ?
കുറേ കഴിഞ്ഞു.
ആരെ വണ്ടിയില്ല, നമ്മളെന്ത് ചെയ്യാനാ?
അതെ, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ എങ്ങനെയും പോകാൻ നോക്കണം. കാരണം പറഞ്ഞ ടൈമിൽ എന്തായാലും എത്താൻ പറ്റില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എത്താൻ പറ്റുന്നുണ്ട് എത്തണം.
അല്ല, എത്ര മണി വരെ ഉണ്ട്
എങ്ങനെ
പരിപാടി എത്ര മണി ഉണ്ടെന്നൊന്നും അറിയില്ല. അവിടെ മൈക്ക് അടിച്ച് പിടിച്ചു കൊടുക്കും.
അന്നറിയില്ല, ചിലപ്പോൾ നമ്മൾ ചെല്ലുമ്പത്തിന് കഴിഞ്ഞോന്നറിയില്ല. എന്തായാലും നമ്മൾ വിളിച്ച സ്ഥിതിക്ക് നമ്മൾ ചെന്ന് നോക്കുകയാണ്. പോവല്ലെന്നാ
എന്നാ പോവാ.
ആ പോവുക.
അത്യാവശ്യത്തിന് നേരം വൈകിക്കണ്, ആറ് മണി ആയിക്കണ്. നമുക്ക് വണ്ടി കിട്ടാൻ കുറച്ച് ലേറ്റായി. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോഴത്തേന് വെറും കൈയായിട്ട് നമ്മൾ പോയിട്ട് കാര്യമല്ലോ. എന്തെങ്കിലും ഒരു സാധനം വാങ്ങണം അല്ലേ? ആ കുട്ടിക്ക് എത്ര വയസ്സാണെന്നാ പറഞ്ഞത്? ഒരു വയസ്സോ ഒന്നര വയസ്സോ ഒരു വയസ്സായിട്ട് പറഞ്ഞത്.
ആ, ഒന്നര വയസ്സോ?
നമുക്ക് എന്താ വാങ്ങേണ്ടതെന്ന് അറിയില്ല. വെറും കൈയായിട്ട്. പെൺകുട്ടിയാ ആൺകുട്ടിയാ? ആണോ?
ആവോ,
ആണോ
ആണ്, എനിക്ക് തോന്നി.
ഇച്ചറിയില്ലല്ലോ.
നമുക്ക് ഫോണിൽ നോക്കാം.
ആണോ? ഫോണിൽ നോക്കിയിട്ട് പോവാ. ഗൈസ്, നമ്മളങ്ങനെ ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്ററിലേറെ താണ്ടി കടന്നു വന്നിരിക്കുകയാണ്. ഞാൻ ഡ്രസ്സ് എടുക്കേണ്ടതെന്ന് നമുക്ക് എങ്ങനെയാണെന്ന് അറിയില്ല.
തന്നെ കുട്ടിക്ക് ഡ്രസ്സ് എടുക്കണം
ഉമ്മമാരുടെ നേതൃത്വത്തിൽ. എടാ, ഒരു വയസ്സായ കുട്ടിക്കുള്ള വല്ല വല്ല ഡ്രസ്സ് ഉണ്ടോ? ആ ഒന്ന് കാണിച്ചു തരി.
ബർത്ത്ഡേ.
ഉമ്മ വരി, ഉമ്മ സെലക്ട് ചെയ്യ്.
എങ്ങനത്തെയാണ് മറ്റേ പെട്ടിയിലുള്ള സാധനം വാങ്ങണം മാമ? അല്ല, ആൺകുട്ടിയാ പെൺകുട്ടിയാ?
ഇതൊക്കെ ഒന്നേ പെൺകുട്ടി
പെൺകുട്ടി.
പെൺകുട്ടിയാ.
ഞാൻ വിളിച്ചു ചോദിച്ചു,
പെട്ടിയിലിരിക്കണതാണ്.
ഏത് പെട്ടിയിൽ? ആരമ്മമാനെ മൂപ്പിച്ചുവിട്ടോ? ഓൻ പറയല്ലേ പെട്ടി,
അതെ അങ്ങനെ.
ആ സാധനം, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
ഏത് പെട്ടി അങ്ങനത്തെ ഒക്കെ ഉണ്ടോ? അല്ല, അനക്കിതൊക്കെ എങ്ങനെ അറിയുന്നത്?
ആ, ഞാൻ ഇതിന്റെ കടയിൽ നിന്നാണേ.
ആണോ?
ആ, അപ്പൊ നമ്മൾ ഇവിടുന്ന് സാധനം നേരെ വാങ്ങിയിട്ട് ഇനി നേരെ അവിടെ കൊണ്ടുപോയി കൊടുക്കണം അല്ലേ?
അല്ല, അതിന് ചെരുപ്പുണ്ടോ? ചെരുപ്പ് വേണോ?
ഇപ്പൊ തന്നെ നല്ലോണം നേരം വൈകിക്കണേ.
നല്ലോണം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം. ആറര ആറര ടൈം.
മൂന്ന് മണീൻ്റെ പരിപാടിയാണ്. നമുക്ക് ഓല് പോയിട്ടില്ലെങ്കിൽ നമുക്ക് അവിടെ കാണാം.
നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞാൻ അവിടെ എത്തണം. നമുക്ക് ചെന്നോക്കാം.
അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, നമ്മളെങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി. ഉമ്മ, എങ്ങനെയുണ്ട് സാധനം? അടിപൊളി സാധനം. അടിപൊളിയാണോ?
നല്ല രസമുണ്ട് കാണാൻ.
നല്ല സെലക്ഷൻ ഉണ്ട്. ഉമ്മാന്റെ സെലക്ഷനാണ്, ഉമ്മമാന്റെ സെലക്ഷനുമാണ്. നമുക്ക് തീരെ ടൈമില്ല, വേഗം പോയി നോക്കാം.
രണ്ടാൾക്കാരെ സെലക്ഷൻ ആണ്.
നമ്മളങ്ങനെ ഒരു കുന്നിന്റെ മുകളിലാണ് വന്നിക്കണത്. ഉമ്മ അതിന്റെ അടിയിൽ പേടിച്ചും ചെയ്തിക്കണ്. അടിയിൽ ആളുണ്ട് വിചാരിച്ച് പേടിച്ചിക്കണില്ലേ?
ഇപ്പൊ ഇങ്ങനെ പഠിപ്പിക്കും. അമ്മേ അമ്മേ അറിയാം.
ആനന്റെ എന്തോ മണച്ച് കിട്ടിയിരിക്കണു.
അത് ആനല്ല ഗൈസ്, പന്നി ഫാമാണ്. നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമുക്ക് എന്താ ആരോടെ പറയാ? പിന്നെ ആകെ നമ്മളെ നാട്ടുകാരെ ആശയുണ്ട്. അല്ല മറ്റേ സാധനം ആ ഞാൻ പറയുമ്പോഴേ ഇമ്മാനി മമ്മാനി അടിപൂടെ നമുക്ക് അറിയാൻ നിക്കാം. ഇതിപ്പോ ഈ കൂടെ ഇറങ്ങുക, അപ്പുറത്ത് കൂടെ അടിയിൽ കൂടെ തോന്നുന്നുണ്ടല്ലേ? ആശ എവിടെ? ആ ഏത് ഫാമിലി ഗൈസ്? ആ പറ ആ പറ ആ പറ പറ പറ. ഏയിക്കൂടെ വരില്ലേ? ആയിക്കൂടെ. ആ ഓക്കെ ഗൈസ്, നമ്മളെ വിളിച്ചിട്ട് നമുക്ക് പോയി നോക്കാം.
ജനങ്ങളുടെ മുന്നിലേക്ക്, അതായത് മില്യൺ കണക്കിന് വ്യൂവേഴ്സിനെ നേടിത്തന്ന റബ്ബർ തോട്ടത്തിലെ രാജകുമാരനും രാജകുമാരിമാരും
നോണ പറയല്ലേ മനസ്സാ, നോണ പറയാണ്. മമ്മ വലിയ ബിൽഡപ്പ് ഒക്കെ കൊടുത്തിക്കണ കേട്ടോ. ഞാൻ അവിടെ എത്തിച്ച ആളാക്കരുത്. എടാ, അനക്ക് പേടിയുണ്ടോ? എനിക്കൊരു എനിക്കൊരു പേടിയില്ല. വാ നമുക്ക് എന്തായാലും പോയി നോക്കാം. ആ നിങ്ങളൊക്കെ ഉണ്ടല്ലേ? ആ നിങ്ങളുണ്ടല്ലേ? നിങ്ങൾ അന്ന് കണ്ടില്ലേ? പക്ഷെ മറ്റേ മറ്റേ ആ കാക്കവിടെ മുനീറാക്ക ആണോ? ആണോ? ആ നിങ്ങളുണ്ടല്ലേ?
സുഖാണ്.
വല്യമ്മന്റെ ഫാനാണ്, വല്യമ്മ ഫാനാണ് പറഞ്ഞില്ലേ?
ഐശ്വര്യമായ ഒരു മുഖാണ് കാണാണ്ടില്ലേ സുന്ദരി.
അതെ അതെ.
ഇല്ല, കഴിച്ചിട്ടില്ലേ? നിങ്ങളൊക്കെ വരട്ടെ വിചാരിച്ചാണ് വെയിറ്റ് ചെയ്ത് നിൽക്കല്ലേ.
ഗൈസ്, മൂന്ന് മണിക്കത്തെ പരിപാടിയാണ്. നമ്മളൊരു എട്ടര ടൈമൊക്കെ ആയപ്പത്തിന് ഇവിടെ എത്തിക്കണേ. ആ എവിടെ എന്താ എന്താ വർത്താനം?
ഓ നല്ല വർത്താനം. ആരുടെ പുതിയ
ഇത് കഴിഞ്ഞ പെരുന്നാൾക്ക് ഇട്ടതാ. ഗൈസ്, നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാണ്. ഞങ്ങൾ ഇവിടെ എത്തിയേ.
രാജകുമാരന്മാർ
ആ, ഇയാളാണ്, ഇയാളാണ് ആദ്യം അടുത്ത് വന്നത്.
നമുക്ക് പേര് കിട്ടി.
ഇവിടെ എത്തി, ഇവിടെ എത്തിയേ. എവിടെ?
എന്താ മോളെ
നീ രണ്ട് വാക്ക് പഠിച്ചോനെ. ഉമ്മമ്മ,
സത്യം പറഞ്ഞാല് ഇവരുടെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഒരു പക്കാ ശരിക്കും ഇവരുടെ വീഡിയോ കാണുമ്പോൾ എനിക്ക് എന്റെ പഴയ ലൈഫൊക്കെ കുറെ ഓർമ്മ വരുന്നുണ്ട്. ഞാൻ ഇവരൊന്നോ കോണ്ടാക്ട് ചെയ്തു. കാരണം ഈ വല്യമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആ നിഷ്കളങ്കമായ ചിരി എല്ലാം അല്ലേ നോക്കി നമ്മുടെ മനസ്സും ഹൃദയമൊക്കെ അങ്ങോട്ട് നിറഞ്ഞു പോകും. ഇത് മതി.
ഏ, ഞാൻ എന്താ പറയാനാ?
രണ്ടു വാക്ക് പറഞ്ഞോ.
എന്നാ ഇജ്ജ് പറ, ഇജ്ജ് പറ. എടാ, എനിക്കറിയില്ല. ആ, ഉമ്മ പറഞ്ഞാണി. എന്തേലും രണ്ടു വാക്ക് പറഞ്ഞാ മതി.
അസ്സലാമലൈക്കും.
ആ, അല്ല, അതാണ് ആൾക്കാര്.
എല്ലാവർക്കും സ്വാഗതം. ഞങ്ങള് പിന്നെ കുറെ ദൂരത്തുനിന്ന് വരികയാണ്. ഞങ്ങൾക്ക് നേരം വൈകി വരാന്.
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അതൊന്നുമില്ല, ഇത് തുടങ്ങിയിട്ടുള്ള
ആണോ? കഴിയാനായില്ലേ? ചോറ് കഴിച്ചിട്ടില്ല എല്ലാരും?
ഇല്ല ഇല്ല ഇല്ല. അതെന്തായാലും ഒരു ഫോട്ടോ
എന്നാ ഒരു ഫോട്ടോ എടുക്കാം.
ഇവരൊരു പ്രത്യേകത എന്താ വെച്ചാല് ഇതില് ഏട്ടനേതാ അഞ്ചനേതാന്ന് അറിയില്ല, വല്യമ്മ ഏതാ ഇമ്മ ഏതാന്ന് അറിയില്ല.
ആന്റി ആന്റി ഏ എല്ലാവർക്കും അറിയാം.
ആ ഒരു bond, I mean that bond. ഞാൻ സത്യം പറയാം, ഞാൻ ഇതേപോലെ നിങ്ങൾക്കറിയാലോ നമ്മളെ തറവാട്ടിലായ അങ്ങനെ ഒരു വ്ളോഗായിട്ട് തുടങ്ങിയ സംഭവം.
ആ നിങ്ങളെ വ്ളോഗ് സ്റ്റാർട്ടിങ് ഞാൻ
ഞങ്ങള് റബ്ബർ തോട്ടത്തില്, ഞങ്ങള് പറമ്പിച്ച തോട്ടത്തില്. അല്ലെങ്കിൽ അത് വർത്താനോ കുറെ കാലമായിട്ട് കാണണമെന്ന് ആഗ്രഹമുള്ള ഒരു എന്റെ വല്യമ്മാന്റെ അതേപോലെ തന്നെയാണ് നിങ്ങളും.
നല്ല വർത്താനം. ആയിക്കോട്ടെ, നന്നായി.
ഇൻഷാല്ലാ ഞങ്ങൾ ഒരു ദിവസം അതിലേക്ക് വരും.
ആയിക്കോട്ടെ, വരും.
കേട്ടോ, നെയ്ച്ചോറ് ഇറച്ചിയൊക്കെ വെക്കണം കേട്ടോ.
ഓ റെഡി.
ഗൈസ്, ഇവിടെ രണ്ട് പരിപാടി നടക്കുന്നുണ്ട്. ഒന്ന് നമ്മളെ ഉമ്മയും മോന്റെയും കുട്ടിന്റെ ബർത്ത്ഡേയും പിന്നെ വൺ മില്യന്റെ സെലിബ്രേഷൻ. ഗൈസ്, അവിടെ വേദിയിലൊക്കെ ആൾക്കാർ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല.
പിന്നെ നമ്മളെ ഷാജഹാൻക്ക് ആളുണ്ട്. നമുക്കിതൊക്കെ ഒഴിഞ്ഞിട്ടൊന്ന് ഡീറ്റെയിൽ ആയിട്ട് എല്ലാരും പരിചയപ്പെടാം.
നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. പക്ഷേങ്കിൽ അവിടെ ഫുള്ള് ഭയങ്കര തിരക്കാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അത് ഭയങ്കരമായ തിരക്കല്ലേ മമ്മ? ഭയങ്കര തിരക്കാണ്. നമ്മൾ ആ തിരക്കൊന്ന് കഴിയാൻ നിൽക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട്. ഉമ്മാന്റെ കണ്ണും മുറകെ കണ്ടാൽ തന്നെ മനസ്സിലാവും.
എന്തിന്? ഒന്നുമില്ല.
കഴിഞ്ഞിട്ട് ഇതായില്ലേ?
ഏ ഒന്നല്ല, എനിക്ക്
അതല്ല, നമ്മൾ വൈകുന്നേരല്ലേ പോകുന്നത്.
ഞാനേ ഇവന്റെ പെണ്ണുങ്ങളാണ് എനിച്ചിട്ട് ഇവനോട് ചോദിച്ചാണ് എന്റെ പെണ്ണുങ്ങളെവിടെയാണ്.
കല്യാണം കഴിഞ്ഞിട്ടില്ല ഗൈസ്. ഇവന്റെ കല്യാണം കഴിഞ്ഞത്.
ഭക്ഷണം ഇഷ്ടം
പെണ്ണുങ്ങളെ ഞാൻ കണ്ടിട്ടില്ല, വന്നപ്പോ കണ്ട പിന്നെ
അർജന്റ് കൂട്ടണ്ട.
ഗൈസ്, എന്നാ ഫുഡിന്റെ ഭാഗത്തുണ്ടാവും അല്ലേ?
ഉണ്ട്.
ഇത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ തുടങ്ങാം. ഏകദേശം ഫുഡിന്റെ തിരക്ക് കഴിഞ്ഞിരിക്കണം. അമ്മമ്മ നീ ചോളി, നീ വെയിറ്റ് ചെയ്ത് മതി. ഗൈസ്, ഇതാണ് നമ്മുടെ ആഷിന്റെ പെണ്ണുങ്ങൾ.
ഹായ്.
എന്നാ ഉമ്മ ഇവിടെ നിക്കല്ലേ, ഉമ്മ നീച്ചി വാ, അവിടെ ഇരി. നമുക്ക് ആയിക്കൂടെ പോവാ, ബാക്കിലൂടെ പോവാ, ബാക്കിൽ പോയിരിക്കാം. അതാകുമ്പോ പെട്ടെന്ന് കിട്ടും. ഉമ്മ വരി, വേഗം വരി, വേഗം പോയാൽ വേഗം ഫുഡ് കിട്ടും. ഗൈസ്, നമ്മൾ ക്യൂ നിക്കാൻ വേണ്ടി വന്നിക്കാണ്. നമ്മളപ്പോ ഉമ്മയും മോന്റെ ഉമ്മ ഉമ്മയും മോന്റെ ആരാണ്? ആ
ഒളിഞ്ഞോക്കാതെ എന്താ പൊളിച്ചി? എന്തുകൊണ്ടാ മാങ്ങ കഴിക്കണത്? ആ, എന്തുകൊണ്ടാ മൈക്ക് അല്ല മാങ്ങ കഴിക്കണത്? ജസ്ലി മാങ്ങ കഴിക്കണത്
കൊണ്ട്.
അയ്യവാ അയ്യവാ ഒക്കെ ഉണ്ട്. ജാമ്യ എന്തൊക്കെ? ആശ എവിടെ?
ആശിനെ കാണാല്ല.
ആശിനെ കാണാനായിട്ട് ആശയെ തെരഞ്ഞെടുക്കാണ് ലാമി. അടുത്ത നമുക്ക് ഷാജുവിനെ പരിചയം. ഷാജു, ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി ഫുഡാണ്.
വേറെന്താ പറയാ?
ഫുഡ് കഴിക്കുമ്പോ വീടൊക്കെ പാടില്ലടാ.
വിഷ്ണു,
ഫുഡ് അടിപൊളിയായിരുന്നു, നന്നായിട്ടുണ്ടായിരുന്നു.
ആണോ? നിങ്ങൾ എവിടുന്ന്?
ഞാനിവിടെ നല്ലായിരുന്നു.
കാരായിന്നല്ലേ?
അടിപൊളി. ഓക്കെ ഓക്കെ
ഗൈസ്, നമ്മളെ മൈക്ക് ആയിക്കൂടെ കൂടെ പോയി, പക്ഷെ നമ്മളെ കയ്യിൽ തന്നെ കിട്ടി.
ഗൈസ്, അവിടെ ആൾക്കാർ മത്സരിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മളെ വളൂര ഫാമിലി ഇവിടെ ഉണ്ട് കേട്ടോ. വരി, കമോൺ, സ്റ്റേജിലേക്ക് കടന്നു വരി. പറഞ്ഞോളി, എന്താണ് ഞങ്ങളെ
എന്താ എന്താ പറയേണ്ടത് എന്ന് പറഞ്ഞാല്, നമ്മള് നിങ്ങളെ ഈ യൂട്യൂബ് ഉള്ളത് കൊണ്ട് എനിക്ക് ഭയങ്കര തിരക്കാണ്. പക്ഷെ എങ്കിലും നിങ്ങളെ കാണാൻ വേണ്ടി സമയം കണ്ടെത്തുന്നുണ്ട്. അതുപോലെ എന്നും ഈ സ്നേഹവും ബന്ധവും നിലനിർത്താൻ വേണ്ടി സാധിക്കട്ടെ.
സെറ്റാക്കാം.
എല്ലാ ആശംസകളും തരും
നേരുന്നു. നമ്മളെ വളൂര ഓലെ കുട്ടികളുണ്ടാ രണ്ടെണ്ണം, ഇരട്ട കുട്ടികള് അല്ലേ? ഈ കാണുന്ന ഈ രണ്ട് സാധനങ്ങളാണ്. എന്താ? കാലുണ്ട് നല്ല.
ഗൈസ്, ഇനിയിപ്പോ വീഡിയോ എടുത്തോണ്ട് നിന്ന് കഴിഞ്ഞാൽ ചോറ് കിട്ടൂല.
ഗൈസ്, നമ്മടെ ഇതെന്താ ഫുഡ്? എന്താ ഇതെന്താണ്? ആ, എടുത്തെടുത്തോ. തിന്നാ മതി, മമ്മ തിന്നൂലേ? ആശയുടെ മത്സരിച്ചിട്ടുണ്ട്.
മത്സരിച്ചില്ല ഗൈസ്, ഒരു രക്ഷയില്ല. നിന്ന് നിന്ന് കൊയങ്ങി.
എന്താണ്?
ഗൈസ്, മത്സരിച്ചാണ് എല്ലാരും. ഇവിടെ നമ്മളെ
വലൈക്കും അസ്സലാം.
ഓക്കെ അല്ലേ?
സെറ്റാണ്, പൊളിയാണ്, അടിപൊളി ഫുഡാ, വന്ന് കഴിക്ക്.
ഗൈസ്, ഞാൻ കരുതി നെയ്ച്ചോറ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നെയ്ച്ചോറ് മാത്രം വാങ്ങി. ബിരിയാണി ഉണ്ടായിനി, എല്ലാം ഉണ്ടായി.
നെയ്ച്ചോറ് വാങ്ങി, ഞാൻ മന്തി ബിരിയാണി ഒക്കെ വാങ്ങി.
ഞാൻ ഈ പൊട്ടനെടുത്താ കൊടുത്തേച്ചിനെ. ഇപ്പൊ എന്തൊക്കെ കാട്ടിയായി?
നെയ്ച്ചോറ് വാങ്ങി.
മണ്ടൻ എന്താ കാട്ടിയേച്ചി? തിന്നോണ്ടി കുത്തരുന്നുണ്ട്.
ഞാൻ കരുതി നെയ്ച്ചോറ് മാത്രമേ ഉള്ളൂ.
ആന്റെ അലക്ക എത്രക്കും ഫുഡ് ഇവിടെ നേരത്തെ വെച്ചിട്ടുണ്ടില്ലേ?
ഗൈസ്, ഉമ്മമ്മ അവിടെ ഫുഡ് തിന്നോണ്ടിരിക്കുന്നുണ്ട്. ഉമ്മമ്മയോട് ചോദിക്കാം, എന്താ ഫുഡിന്റെ അഭിപ്രായം?
കുഴപ്പമില്ല, നല്ലതാണ്.
കുഴപ്പമില്ല, നല്ലതാണ്. എന്തുണ്ടാക്കിയാലും, ഇപ്പൊ ഞാൻ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല, നല്ലതാണ്. ഉണ്ടാക്കിയാലും നല്ലതാണ്. അതാണ് അല്ലേ?
എന്താ ഇതിന് ഞാൻ കുറ്റം കണ്ടില്ല.
ആ, നല്ല അടിപൊളി ഫുഡാണ് അല്ലേ?
കുറ്റം.
ആ, നല്ല ഫുഡാണ്, നല്ല ഫുഡാണ്.
മനം കവരും ഗായകൻ.
അടിപൊളിയാ. മറ്റേ ഒന്നാമത്തെ ട്രിപ്പ് കഴിഞ്ഞ് രണ്ടാമത്തെ പോയിക്കണ്. ബിരിയാണി വാങ്ങാനാ തോന്നുന്നു പോയത്. അത്ര ലോങ് വന്നീൻ്റെത് ഫുഡില് തീർക്കാനാണോ അവൻ്റെത്. ആ വരുന്നുണ്ട്, ഫുഡ് വാങ്ങി വരുന്നുണ്ട്. ആ ക്ഷീണം ഫുള്ള് ഫുഡിലാണ് തീർത്തില്ലേ? പ്ലേറ്റ് എടുത്തോ, പ്ലേറ്റ് എടുത്തോ.
എന്താ വർത്താനം?
നല്ല വർത്താനം.
ഗൈസ്, നമുക്ക് ആരാണ്
ചോറ് കഴിച്ചോ? ചോറ് തിന്നോ? ചോറ് തിന്നോ?
എന്നാ അമ്മ, ആ പ്ലേറ്റ് എടുക്ക്. അമ്മ, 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 ആ പ്ലേറ്റ്
അവിടെ അങ്ങനെ പാത്രം എന്താ ഒഴിക്കല്ലോ?
പ്ലേറ്റ് എടുത്ത് തരാൻ പറഞ്ഞില്ലേ? ചെടുത്തു വന്നില്ല.
ആ, ഞാൻ പൊട്ടിയാണല്ലോ.
ഞാൻ- ഞാൻ പൊട്ടിയാണല്ലോ, ചിന്ന പൊട്ടിയാക്കാൻ നോക്കണ്ട.
ഞാൻ എവിടെയും കല്യാണത്തിനൊന്നും പോയിട്ടില്ലല്ലോ.
എന്ത്?
ഞാൻ എവിടെയും പോയിട്ടില്ലല്ലോ.
ആ ഇല്ല ഇല്ല, വേണ്ട, ആയിക്കോട്ടെ, തുടക്ക കുടി കൊണ്ടിട്ട് ഇങ്ങനെ ആക്കി മതിയല്ലോ.
മതി ഗൈസ്, ഇജി ഉമ്മമാനോടാണ് തഗ്ഗടിക്കണമെന്ന് എനിക്ക് ഓർമ്മ. ഗൈസ്, അങ്ങനെ ഭയങ്കരമായ ഒരു യുദ്ധമാണ് കഴിഞ്ഞതെന്ന് പറയാം. കാരണം അനിയന് നെയ്ച്ചോറ് മതിയാക്കി ബിരിയാണി വരെ വാങ്ങാൻ പോയി.
നെയ്ച്ചോറ് നെയ്ച്ചോറ് ഇപ്പം വാങ്ങിക്കൊണ്ടെന്നാണ് കേട്ടോ. ഇപ്പം വേറൊരു ചോറിലാണ് നെയ്ച്ചോറ് മാത്രം വാങ്ങിക്കൊണ്ടുവന്നത്. പൊട്ടം കാണാറ്.
ഉമ്മ എന്തൊക്കെ തിന്നു?
ഞാൻ നെയ്ച്ചോറൊന്നും നെയ്ച്ചോറില്ല.
ഉമ്മ എന്താ അറിയോ, ഈ കുന്ന് വണ്ടിമ്മ കേറിയില്ലേ, ആ കേട്ട ഫുള്ള് ഫുഡ് തീർത്തൂലേ?
അതെ.
ഉമ്മമാക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, എന്ത് കിട്ടിയാലും ഹൈർ എന്ന് പറഞ്ഞു. ഗൈസ്, അവിടെ അത്രക്കും വലിയ പരിപാടികൾ നടക്കുന്നുണ്ട്. ആ പരിപാടി ഒന്നും നോക്കാതെ ഇവിടെ എന്താണ് നിങ്ങളെ രണ്ടാളെ ചർച്ച എന്താണ് എന്ന് പറഞ്ഞു?
ഇവിടെ ഒന്നുമല്ല, ഇവിടെ വന്ന് നോക്കാൻ വന്നതാണ്. അപ്പൊ അത് തിരുമ്പാൻ കല്ലാണ്. അപ്പൊ വാഷിംഗ് മെഷീനും കണ്ടു.
വാഷിംഗ് മെഷീൻ കണ്ടു.
ഇവിടെ
ആ ഇതേപോലത്തെ ഒരു കല്ല് നമുക്ക് പെരിയിൽ വാങ്ങല്ലേ?
വാങ്ങുന്ന സിമെന്റ്
തിരുമ്പാങ്കല്ല് ഇപ്പൊ അടുക്കളയിലൊക്കെ ഫിറ്റ് ചെയ്യുന്ന സൈസ് തിരുമ്പാങ്കല്ലുണ്ട് ഇപ്പൊ.
അടുക്കളയിൽ ഞാൻ ആദ്യമായിട്ടാ തിരുമ്പാങ്കല്ല് കാണുന്നത്. നിങ്ങൾ ആരെങ്കിലും കണ്ടിക്കണമെന്നുണ്ടെങ്കിൽ അത് പറയാം.
കണ്ടിക്കണ് കണ്ടിക്കണ്, ഫോൺ ഫോണിലൊക്കെ വരുന്ന- വരുന്നുണ്ട് തിരുമ്പാങ്കല്ല് ഫിറ്റ് ചെയ്യണേ.
അടുക്കളയില്. ഗൈസ്, അവിടെ കാര്യമായിട്ട് എന്തോ നോക്കാം. ആ ആണോ ഗൈസ്, അവിടെയാണ് പാചകം ഉണ്ടാക്കണത്.
ഇതാ പാചകം ഇവിടെ ഉണ്ടാക്കുന്നത്.
ഈ ബാത്റൂമിക്ക് വന്നോലി വന്നോലി ഇത് ഫുള്ള് അതിലെല്ലാത്തിലും ആളുണ്ട് എന്ന് പറഞ്ഞ് റിട്ടേൺ പോയി. ലാസ്റ്റ് ഞങ്ങളെല്ലാവരും നിന്നപ്പോ എന്താ മനസ്സിലായത്? ഇതെന്താ മമ്മ, ഇത് മാഗ്നറ്റ് ആണ്. ഇത് ഇങ്ങനെ ഒരു തള്ളു തള്ളി കഴിഞ്ഞാ അതിലാളുണ്ട്. ആ ഇതിലാളില്ല. ഇങ്ങനെ തള്ളു കഴിഞ്ഞാൽ അത് തുറക്കും. ഞാൻ ഈ പോയിക്കളി അതിലാളുണ്ട് വന്ന് നിൽക്കുകയാണ്.
അങ്ങനെ നമ്മളെ ഇവിടുത്തെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. കഴിഞ്ഞില്ലേ? കഴിഞ്ഞോ?
ആ കഴിഞ്ഞു, കഴിഞ്ഞിട്ടില്ല, തുടങ്ങണുള്ളൂ അവിടെ.
എന്ത്?
ആ പാട്ട് പാട്ട് കളിയൊക്കെ തുടങ്ങണോ?
ഫുഡ് കഴിക്കൽ കഴിഞ്ഞോ?
ആ ഫുഡ് കഴിച്ചു.
ഓക്കെ ഗൈസ്, നമ്മളെ കണ്ണൂര് നമ്മളെ ആൾക്കാർ എത്തിയിട്ടുണ്ട്. എന്താ പറയാ?
എന്താ പറയേണ്ടതെന്ന് പറഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ടാണ് നമ്മൾ കണ്ടുമുട്ടിയത്. ആ ഒരു സൗഹൃദം നമുക്ക് പുതുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. അതിനെക്കാട്ടും മുമ്പിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും ബെല്ലുമാനെ നിങ്ങൾ കൊണ്ടുപോയിട്ട് ആ വീഡിയോ കൊണ്ടുപോയിട്ട് ആ പ്രാങ്ക് ചെയ്തത് നമുക്ക് സഹിക്കാൻ വേണ്ടി പറ്റില്ല.
ഗൈസ്, അത് കുറെ ആൾക്കാർ പറയുന്നുണ്ട് ഫാൻസാര് നിങ്ങൾ അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷെ ഞങ്ങളെ വല്യമാനെ ഞങ്ങള് കൈവിടൂല അല്ലേ വല്യമ്മ? ഞങ്ങൾ എന്തെങ്കിലും പറയണ്ടോ?
അഞ്ച് നിമിഷമാണെങ്കിലും വെല്ലുമാന ഈ എന്താ ഈ പറഞ്ഞാല് വല്ലാത്ത രീതിയിൽ
എല്ലാവർക്കും ഒന്ന് ഉമ്മ തെറ്റി പോണെന്ന് കാണാൻ വേണ്ടിട്ട് ഞങ്ങൾ കാട്ടിയതാണ്.
അല്ല, നല്ലതാ, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. അവരഞ്ചു മിനിറ്റിന്റെ ഒരു
ഒരു കാര്യം പറഞ്ഞോട്ടെ, പരിപാടി ഇവിടെ പിരിച്ചു വിട്ടാണ്. ഞാൻ കുടിക്ക്
ഗൈസ്, ഇവിടുന്ന് ആട്ടി വിടൽ തുടങ്ങി. അപ്പൊ നമുക്ക് നേരെ ഇനി ഇവിടുന്ന് പോകാൻ നോക്കാം. അപ്പൊ നമ്മളെ ഷമീർ റോജി ഇവിടെ എത്തിയിട്ടുണ്ട്. മാനോട് മാനോ മമ്മാനോട് ഇവിടെ സംഭാഷണം പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. എന്താണ്?
ഞാൻ സലാം പറഞ്ഞിട്ടുള്ള കൈവേറെ.
ഗൈസ്, ആള് ഇവിടെ പരിപാടിക്ക് എത്താൻ കുറച്ച് ലേറ്റ് ആയി. സംഭവം എന്താണ്?
കുറച്ച് നേരം വൈകി. ഞാനേ കുട്ടിക്ക് പനിയാണ്, പനി ഛർദിക്കണം. അപ്പൊ ഓനെ ആസ്പത്രി കൊണ്ടുപോയിക്കാണ്ട് പെണ്ണുങ്ങളെയും കുട്ടീനെ അവിടെ പെരയി കൊണ്ടാക്കിയിട്ടാണ് ഞാൻ പോരുന്നത്.
ഞാൻ ഇവിടുത്തെ പരിപാടിക്ക് കുറച്ചിട്ടില്ലേ? കുറച്ചല്ല, കേക്ക് കൂടി കഴിഞ്ഞിട്ടല്ലോ.
കേക്ക് പറഞ്ഞിട്ട്
കേക്കിട്ടില്ല.
അതിന് കിട്ടി, എല്ലാവർക്കും കിട്ടി.
അതെ.
നമ്മളെ അവിടെ ഇവിടെയും കുറെ ആൾക്കാരായിട്ട് സെൽഫി ഒക്കെ എടുത്തു. ഉമ്മമാക്ക് എന്താ പറയാനുള്ളത് സെൽഫിനെ പറ്റിയിട്ട്?
എല്ലാരും സെൽഫി ഒക്കെ എടുത്തു.
ആരാ എന്താന്നൊന്നും അറിയില്ല, പക്ഷെ സെൽഫിക്ക് നിന്ന് കൊടുത്തിക്കണേ. നമ്മളെ സന്തോഷം, ഓലെ സന്തോഷം, നമ്മളെ സന്തോഷം അല്ലേ?
അതന്നെ. മറ്റേ നമ്മള് നമ്മളെ വീഡിയോയില് പോലും കാണും. നമ്മള് ഇപ്പൊ നമ്മള്
വീഡിയോസിൽ എന്താ അറിയോ, ഞങ്ങള് മാത്രമല്ലേ ഉള്ളൂ, ആരൊക്കെ കാണുന്ന നമുക്ക് അറിയില്ലല്ലോ.
നമുക്കറിയില്ല. നമ്മള്
പക്ഷേ ഇവിടെ എത്തിയപ്പോ ഉമ്മാക്ക് മനസ്സിലായില്ല നമ്മളെ വീഡിയോസ് എത്ര ആൾക്കാർ കാണുന്നുണ്ടെന്ന്. ഇതൊന്നും ഒന്നുമല്ല, ഇതിലേറെ ആൾക്കാർ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്. നമുക്ക് ഇനിയിപ്പോ ഇനിയിപ്പോ നമ്മള് എന്താ വെച്ച് കഴിഞ്ഞാല് ഇവരോടൊക്കെ ഒന്ന് പറയണം. നമുക്ക് എല്ലാവരോടും പറയാൻ കഴിയുമെന്ന് നമുക്കറിയില്ല. പക്ഷേ കാണുന്ന ആൾക്കാരെ നമ്മൾ പറയാം.
ആ, അവിടെ
വന്ന സ്ഥിതിക്ക് എന്തായാലും എല്ലാരോടും പറഞ്ഞിട്ട് വേണം പോകാൻ.
ഇവിടെ എല്ലാവരോടൊക്കെ പറയാ.
അപ്പൊ പറഞ്ഞിട്ട് പോകാൻ ഇനി ഇവിടുന്ന് നേരെ.
ഗൈസ്, നമുക്ക് നല്ലൊരു രസമുള്ള സ്ഥലം കാണിച്ചു തരാണ് നമ്മളിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഇവിടുത്തെ ഓണറാണ്.
ഈ റിസോർട്ടിന്റെ ഓണറാണ്.
സെറ്റ് സ്ഥലം കേട്ടോ മോനെ, ഒന്നും പറയാനില്ല. ഓ വല്യമ്മ കൊയങ്ങിക്കണ കേട്ടോ.
അത് ഞാൻ ഇവിടെ ഇരിക്കട്ടെ.
ഇതമ്മ സെറ്റപ്പ് ആണല്ലോ.
യന്ത്രൂഞ്ഞാലി കയറിയ മാതിരി.
ഒരു
ഓ ഇവിടുന്നുള്ള അങ്ങോട്ട് അടിയിക്കുള്ള വ്യൂ നോക്കടാ.
ഗൈസ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കാട്ടി തരാട്ടോ. ഈ പെരിന്തൽമണ്ണ അങ്ങാടി മൊത്തത്തിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റൂട്ടോ.
അല്ലാ,
അതായത് അത്രക്കും ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ നിങ്ങള്? ഒരുപാട് അങ്ങാടിയും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും.
ഉമ്മമ്മ അവിടെ വന്നപ്പോ തന്നെ എന്താ നോക്കിയെന്ന് അറിയാം എനിക്ക്? എവിടെ കസാര, അതാണ് നോക്കിയത്.
നമുക്ക് ഇതിനുള്ളിലത്തെ റൂമിന്റെ ഉള്ളിൽ കയറി വെക്കാം. യാ മോനെ സെറ്റപ്പ്.
ഞാൻ അവിടെ ഉണ്ട് ഗൈസ്. ഞാൻ അവിടെ കണ്ണാടി നോക്കിക്കൊണ്ടിരിക്കുക. നമ്മളെ പേരിൽ കണ്ണാടി ഇല്ലല്ലോ, ഒരു കണ്ണാടി വാങ്ങണം ഇല്ലേ അമ്മ?
അടി നമ്മളോട് ഇന്നത്തെ വെച്ച് കഴിഞ്ഞാൽ ഇളകി പോയി കട്ട.
അത് കുഴപ്പമില്ല, ഇതേപോലെ ഒരു കണ്ണാടി വാങ്ങല്ലേ അമ്മ? എന്നാ ഈ തട്ടടുമ്പോഴൊന്നും ഇങ്ങനെ ബുദ്ധിമുട്ടണ്ട.
കണ്ണാടി ഉണ്ടായതുകൊണ്ട് എന്താ കാര്യം?
അതൊക്കെ എല്ലാവരും ശരിയാവും അമ്മ. നമ്മൾ അടുത്ത റൂമിലെത്തി. പക്ഷേ ഈ റൂമിൽ ഒരു പ്രത്യേകത ഉണ്ട് കണ്ടോ, എന്താണ് കടന്നുകൊണ്ട് ഓപ്പൺ ബാത്റൂമാണ്.
സെറ്റാണ്. ഇവിടെ കിടക്കുമ്പോ തന്നെ നമുക്ക് ബാത്റൂം കാണാൻ പറ്റും.
അതെ, അതാണ് ഈ ഒരു ബാത്റൂമിന്റെ ഹൈലൈറ്റ്,
ഈ റൂമിന്റെ ഹൈലൈറ്റ്.
അടിപൊളി.
സംഭവം സെറ്റല്ലേ?
ഓക്കെ, എന്നാ നമുക്ക് എന്നാ താഴത്തേക്ക് ഇറങ്ങിയാലോ? ഇനി ഓരോടൊക്കെ പറഞ്ഞിട്ട് പോണ്ടേ? വാ, നമുക്ക് ആദ്യം നൗഫലിക്കാനോട് പറയണം. ഉമ്മ വരി, നൗഫലിക്കാനോട് പറയാം. ഞങ്ങളെന്താ പോട്ടെ.
വന്നതിലും കണ്ടതിലും സന്തോഷം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞങ്ങൾ ഇറങ്ങാൻ നോക്കട്ടെ. നമ്മൾ അടുത്ത ഫാമിലിന്റെ അടുത്ത് പോവാണേ. ഇവരോട് മാറി പറഞ്ഞിട്ട് നമുക്ക് പെരീക്ക് പോവാം.
എന്താ പാട്, സുഖല്ല? ആ ഉഷാറാണ്. ഹലിമ അസ്സലാമു അലൈക്കും. ഉഷാറാട്ടെ, അടുത്ത പരിപാടിക്ക് നമ്മൾ വിളിച്ചിട്ടുണ്ട് കേട്ടോ.
ഈ കാക്കാന്റെ വൺ മില്യൺ സെലിബ്രേഷൻ അല്ല ഇന്ന്?
അതെ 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 വൺ മില്യന്റെ പാർട്ടിയായിരുന്നു. അപ്പൊ എല്ലാരും വന്നു, വളരെ സന്തോഷങ്ങളൊക്കെ എത്തിയാലോ. അതിനല്ല വലിയ കിട്ടലേ. ഇനി ഇനി അടുത്ത പരിപാടിക്കും വിളിച്ചു. ഇൻഷാ അല്ലാ.
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഫുഡ് കിട്ടും അറിയോ? അങ്ങനെയാണെ വരാ.
ഭക്ഷണം കഴിച്ചില്ലേ? മതി, റാത്തായി. ഞാൻ മതിയാ കേട്ടാ മതി ഇൻഷാ അല്ലാ.
ഞങ്ങളൊന്ന് ഇറങ്ങി നോക്കട്ടെ.
ആ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ.
ഇനി അടുത്ത നമ്മളെ ഫാമിലി ഉണ്ട്. എന്താ താത്തൊക്കെ പറയല്ലേ?
എന്തിനെ കുറിച്ചാ പറയണ്ടേ? അപ്പൊ നമ്മളെ ഈ യൂട്യൂബ് ഫാമിലി അടിപൊളി. അതിനെ എല്ലാരെയും കാണാൻ കഴിഞ്ഞത്, പ്രത്യേകിച്ച് ഉമ്മച്ചിനെയൊക്കെ കാണാൻ കഴിഞ്ഞത് സന്തോഷം.
വിളിക്കട്ടോ.
നമുക്ക് അടുത്ത എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് കാണാം.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
നഫുലിക്ക പോയിട്ടോ? നിങ്ങളെ അളിയാക്ക എവിടെ? നിങ്ങൾക്ക് അളിയാക്കല്ലേ ഇനി? ആണോ?
ആ, എന്താ ഞങ്ങളെ
ഒരു അവരൊക്കെ താമസിച്ചിട്ട് അടിച്ചു പൊളിച്ചു പോവാ.
ആ, എന്തേ കുട്ടി?
ഇവരൊക്കെ പെട്ടെന്ന് ആവട്ടെ.
ആ.
ഇൻഷാ അല്ലാ.
വരാവട്ടെ.
നിങ്ങളോട് പറയാനുള്ള എന്താ വെച്ചാൽ ആൾക്കാർ പലതും പറയും. നമ്മളെന്താ നമുക്ക് ലക്ഷ്യം വെച്ചങ്ങാണ്ട് എന്ത് നടത്താൻ പറ്റിയാലും നേടാം. ആ, അതാണ് ഉമ്മയൊക്കെ കഷ്ടപ്പെട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ഇന്നിപ്പോ അൽഹംദുലില്ലാ നമുക്ക് ഇല്ലാത്തപ്പോ ഒരാൾ നമ്മൾ കൂടെ ഉണ്ടാവില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പരിഗണിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പത്ത് റുപ്യ വേണം.
കെട്ടാനൊക്കെ ആൾക്കാരുണ്ടാവും.
ആ നിങ്ങൾ നിങ്ങൾ പോണ വഴി കൂടെ നേരെ പോവുക. ചാനൽ ഒരിക്കലും നിർത്താതെ നിൽക്കണം. നിങ്ങൾ എങ്ങനെയാണോ പോണത് അതുപോലെ തന്നെ പോവുക.
നീച്ചെന്നെ വില വിളിച്ചോണ്ടിട്ടാ നീച്ചയുടെ വീട് എടുക്കണ്ടേ.
നിങ്ങൾ ജസ്റ്റ് ഞങ്ങളെ ഒന്ന് നോക്കിയാൽ മതി.
ഞാൻ ഇടക്കിടക്ക് നോക്കലുണ്ട്.
ആ, ഇത്ര ദൂരെയോ?
ആ, ഞങ്ങള് ബൈക്കുമ്മല്. ആ, അതെ, വേറെ ഞാൻ
പെട്ടെന്നൊരു കാർ എടുക്കണം.
ഓട്ടാനറിയില്ലേ, വണ്ടി കിട്ടിയിട്ടാണ് പഠിക്കാൻ വെച്ചത്. ഞങ്ങള് പോട്ടെ കേട്ടോ, കാണാം. നമ്മ ഞങ്ങള് പോയി.
എന്നാ പോയിട്ട്.
അതാ ഞങ്ങള് പോയി. ആ, നിങ്ങളെയാണ് തപ്പി നടന്നത്.
എന്നാ പോയിട്ടോ അവനെ.
അപ്പൊ ഇതാണ് നമ്മളെ, നിങ്ങൾ ആരെ പറ്റി?
ഞാന് ശരിക്കും പറഞ്ഞാൽ ഉപ്പിന്റെ അളിയനാണ്. അത് അതന്നെ അങ്ങനെ പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും അറിയുള്ളൂ. നൗഫലിന്റെ അളിയനാണ്. അവിടെ ചെറിയ ഞങ്ങളെ കിട്ടിക്കണാണ് ഞാൻ. പിന്നെ എന്തൊക്കെ എന്നിട്ട് വർത്താനം? പോവാണ് നിങ്ങള്?
പോട്ടെ, ഇനിയിപ്പോ അവിടെ എത്തുമ്പോഴത്തേന് നല്ല ടൈമാ. ഞങ്ങള് പോയി.
ഓക്കെ മമ്മ പോകാം. അസ്സലാമു അലൈക്കും. ഓക്കെ, ഒരു സൈക്കിൾ ഉണ്ട്.
ജാമ്യ.
പക്ഷെ അത് ഫ്രണ്ട്സിനെ ഞങ്ങൾ പറഞ്ഞു. മമ്മാനൊക്കെ ഞാൻ നേരത്തെ കണ്ട് ഞാൻ ചെന്നു.
ഉമ്മമാക്ക് ഇതാരാ?
ഇല്ല, ഞാൻ അമ്മമാർക്ക് കണ്ടില്ല.
കല്യാണത്തിനല്ലേ നമ്മള് വന്നത്.
അറിയാം അറിയാം അറിയാം.
എന്റെ പേര് പറയും.
പേരടി.
പേരടി എനിക്കറിയില്ല.
പിന്നെ ഇമ്മ ഒരു ഹായ് കൊടുത്താണ്.
ആ, ഹായ്.
ഞാൻ
അല്ല, കല്യാണം എന്തേലും വേണോ?
കല്യാണം കഴിഞ്ഞ നാല് കുട്ടികളുണ്ട് ആ തന്തക്ക്.
അല്ല, കല്യാണം എന്തേലും വേണമെങ്കിൽ പറയ്.
നാല് കുട്ടികളുണ്ട്.
ആണോ?
നമ്മൾ അടുത്ത കുട്ടീനെ ബർത്ത്ഡേക്ക് ഞാൻ വിളിക്കും, നിങ്ങൾ വരൂലേ?
ആ, പിന്നെ.
അന്നൊക്കെ നിങ്ങൾ വേറെ ലെവലേക്കാരം, വലിയ ഉന്നത നിലയിക്കാരം. പക്ഷെ വിളിച്ചാ വരണം.
ഏത്
ഇപ്പം ഇപ്പം പറഞ്ഞോലൊക്കെ അടിക്ക് പോയിക്കണു. അപ്പൊ ഇതെന്താന്ന് വെച്ചറിയില്ല.
അല്ല, ഇതോ ഞാൻ വിളിച്ചു, വരൂലേ?
ആ, ഇത് വിളിച്ചാ മറക്കാൻ ഞാൻ ഇത് പറഞ്ഞിട്ടാ ഈ വിശത്തിക്കണത്.
അത് ഞാൻ അവിടെ
എന്താ വെറുതെ കാള
കാഴ്ച കുറവൊന്നും ഞാൻ ഇജാതി ഡാൻസ് കളിച്ച് കണ്ടില്ല നിങ്ങള്?
ആ, ശരി.
എന്നാ പിന്നെ നമുക്ക് പോലെ പോകാൻ തുടങ്ങി.
അപ്പൊ എന്താ Fasal family ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ. വല്യമ്മ ടാറ്റ അടി കൊടുത്തോ. വല്യമ്മ ടാറ്റ, വല്യമ്മ ടാറ്റാ.
ഇൻഷാ അല്ലാ അടിച്ചു പൊളിക്കാം.
ഏ ആ, ഇജും ഏ ടാറ്റാ.
എന്താ പറയാനുള്ളത്?
വലിയൊരു ഇവന്റ്, ബർത്ത്ഡേ പാർട്ടി ഒക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു അല്ലേ?
ഈ കുന്ന് മൊ- കേറീന് മുതലായി തന്നെ പറയാം.
മുതലായി ഒരു വട്ടം പറഞ്ഞാ പോരാ.
ഞങ്ങളുടെ ഇറങ്ങങ്ങനെ
ഇറങ്ങ അവിടെ വണ്ടി ഉണ്ട്.
താഴെ ചെന്നാ നിന്നോളൂ.
ഇവിടുന്ന് ഉരുണ്ടാ മതി.